നമസ്കാരം. MuslimYouthLeague നേതാവ് PKFiros ഇത്ര ചീപ്പാണോ? ഊണിലും ഉറക്കിലും മതേതരത്വം പറയുന്ന PKFiros നമ്പി നാരായണനെ ജാതി പറഞ്ഞ് അപമാനിച്ചു. യൂത്ത് ലീഗ് നേതാവിനെതിരെ വൻ പ്രതിഷേധം. മുസ്ലിം ലീഗിലും ഫിറോസിനെതിരെ പടയൊരുക്കം. MuslimYouthLeague നേതാവ് PKFiros Kerala രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാകുന്നത് KT ജലീലിന്റെ ബന്ധു നിയമന വിവാദത്തിലെ വെളിപ്പെടുത്തലുകളുമായിരുന്നു. ഓരോ ദിവസവും ജലീലിനെതിരെ പുതിയ ആരോപണങ്ങളും തെളിവുകളുമായി പത്രസമ്മേളനങ്ങൾ വിളിച്ച മുസ്ലിം ലീഗിലും Kerala രാഷ്ട്രീയത്തിലും പുതിയൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു PKFiros. മാത്രമല്ല, MuslimYouthLeague നടത്തിയ ജാഥയിലടക്കം PK ഫിറോസും KT ജലീലും തമ്മിലായിരുന്നു പോരാട്ടങ്ങൾ നിറഞ്ഞു നിന്നത്. ഏറ്റവും ഒടുവിലായിട്ട് കോടിയേരി ബാലകൃഷ്ണനെതിരെയും ബന്ധു നിയമന വിവാദവുമായി PKFiros ഇപ്പോൾ മുന്നോട്ട് വന്ന് ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഇത്തരം ചർച്ചകളൊക്കെ PK ഫിറോസിന് Kerala രാഷ്ട്രീയത്തിലും മുസ്ലിം ലീഗിനകത്തും ഒരു സ്ഥാനം നേടിയെടുക്കാനുള്ള വഴികൾ തുറന്നിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായുള്ള PK ഫിറോസിന്റെ ഒരു പരാമർശം. പത്മ പുരസ്കാര ജേതാവായ നമ്പി നാരായണനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന തരത്തിലാണ് PK ഫിറോസിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂട്ടിച്ചേർക്കേണ്ട ഒരു വിഷയം, നമ്പി നാരായണന് പത്മ പുരസ്കാരം പ്രഖ്യാപിച്ച അന്നു തന്നെ Kerala ത്തിലെ മുൻ DGPയും ഇപ്പോൾ BJP ബാന്ധവം ആരോപിച്ചുകൊണ്ടിരിക്കുന്ന Senkumar ഉം നമ്പി നാരായണനെതിരെ വലിയ രീതിയിലുള്ള പരാമർശങ്ങളുമായി വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. അന്ന് സെൻകുമാറിനെതിരെ പ്രതികരിച്ച അതേ ഭാഷയിലാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ PK ഫിറോസിനോടും പ്രതികരിക്കുന്നത് എന്നതാണ് വാസ്തവം. PK ഫിറോസിന്റെയും സെൻകുമാറിന്റെയും നിലപാടുകൾ നമ്പി നാരായണന് പത്മ പുരസ്കാരം കൊടുത്ത രീതിയിൽ സമാനമാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ISRO മുൻ ശാസ്ത്രജ്ഞനും പത്മ പുരസ്കാര ജേതാവുമായ നമ്പി നാരായണനെതിരെ വിവാദ പ്രസ്താവനയുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PKFiros. NambiNarayanan കേസിൽ നിന്നും കുറ്റവിമുക്തനായപ്പോൾ നഷ്ടപരി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടാണെന്ന് PKFiros പറഞ്ഞിരുന്നു. ദളിത് പിന്നോക്ക വിഭാഗത്തിലെ നിരവധി പേർ കള്ളക്കേസിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഉണ്ടാകാത്ത സമീപനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമ്പി നാരായണന്റെ കാര്യത്തിൽ സ്വീകരിച്ചതെന്നും ഫിറോസ് കുറ്റപ്പെടുത്തി.
സംവരണ ബില്ലിനെതിരെ യൂത്ത് ലീഗ് കണ്ണൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഊണിലും ഉറക്കിലും മതേതരത്വം പ്രസംഗിക്കുന്ന ഫിറോസ് യഥാർത്ഥ സ്വഭാവം കാണിച്ചെന്ന വിമർശനം ഇതോടെ സോഷ്യൽ മീഡിയയിലും ശക്തമായിട്ടുണ്ട്. ഫിറോസിനെതിരെ പരാതി നൽകുമെന്ന് ഡിവൈഎഫ്ഐയും യുവമോർച്ചയും പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മുസ്ലിം ലീഗിൽ ശക്തനാകുന്നതിനിടെ ഫിറോസിന്റെ പ്രസ്താവന അദ്ദേഹത്തിന് തന്നെ വിനയാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഫിറോസിനെതിരെ ലീഗിനകത്തും ഇപ്പോൾ പുതിയ പടയൊരുക്കം തുടങ്ങിയിരിക്കുകയാണ്. കാരണം മുസ്ലിം ലീഗ് മൂന്നാം MP സീറ്റിനുള്ള അവകാശവാദവുമായി UDFിനകത്ത് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആ മൂന്നാം സീറ്റ് യൂത്ത് ലീഗിനുള്ളതാണ് എന്ന വ്യക്തമായിട്ടുള്ള പരാമർശങ്ങളും വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ യൂത്ത് ലീഗ് ഇതിനുമേൽ ഒരു സമ്മർദ്ദം ചെലുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും PK ഫിറോസിന്റെ പേരായിരിക്കും ഉയർന്നു വരിക എന്നതും ഒരുപക്ഷെ പാർട്ടിക്കകത്ത് PK ഫിറോസിനെ പെടുത്താൻ കാരണമായേക്കാം.